അതായത് കണ്ട നാല് കാമ്പ് ഒരുമിച്ച കാമ്പ്, നാല് കാമ്പ് കണ്ട, ഇപ്പുറത്തെ രണ്ട് കാമ്പ്, ഇത് ഇപ്പുറത്തെ രണ്ട് കാമ്പ് ഒരുമിച്ച് ഒന്നുപോലെ, ഒന്ന് മുകളിലോ താഴത്തിലോ അങ്ങനെ ഇത് ഇല്ലാതെ നാല് കാമ്പ് ഒരുമിച്ചത് പോലെ ഉണ്ടെങ്കിൽ അത് നക്ഷത്ര കാമ്പ്.
ആ
ആമാ, നക്ഷത്ര കാമ്പ്.
നക്ഷത്രക്കാമ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ ആ
പിന്നെ സാഫ്റ്റ് കണ്ട പൂ പോലെ കറക്കണ ആൾക്ക് ഈ വേദന വരാൻ പാടില്ല.
ആ ഓക്കെ
അങ്ങനെ ഉള്ള പശുക്കളാണ് നമ്മൾ നോക്കി തികഞ്ഞെടുക്കുന്നത്.
ഓക്കെ. നക്ഷത്രക്കാമ്പ് ഉണ്ടെങ്കിൽ പാല് കറക്റ്റായിട്ട് കിട്ടുമോ?
പാല് ഈവനായിട്ട് കിട്ടും. നാല് കാമ്പിലെ പാല് ഒരുമിച്ച് വരും, ഒന്നുപോലെ വരും.
ഒരുപോലെ കിട്ടും അല്ലേ? ഓക്കെ.
ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് പാൽ നരമ്പ് കണ്ട നല്ല ഇത് നല്ല വലിയ തിക്നെസ് കണ്ട എത്ര എളുപ്പം.
നല്ല വലിയ കട്ടിയുള്ള നല്ല ഞരമ്പ്. ഓക്കെ ഓക്കെ
ഇത് എച്ച് എഫ് ജെർസി ക്രോസ് ആയിട്ട് പയ്യി നീണ്ട് കറവ കിട്ടും, ഫാറ്റ് ഏസനപ്പും കിട്ടുற പയ്യി.
ഓക്കെ.
ഈ ഇതൊക്കെ ഒരു ഒമ്പത് മാസത്തോളം കറക്കാട്ടാ.
ഒരു പത്ത് മാസം കറവ് കിട്ടും ഇതിന്റെ? ഒമ്പത് മാസം കറവ് കിട്ടും അല്ലേ?
ഇപ്പൊ നിങ്ങൾ ഈ കാമ്പിനൊക്കെ തൊട്ട് നോക്കിയാൽ ഈ സോഫ്റ്റ്നെസ് അറിയും, നല്ല സോഫ്റ്റ് ഉണ്ട്.
ഓക്കെ. ഇത് എത്രാമത്തെ ചെനയിലുള്ള കേട്ടോ? ഇത്
ഇതൊക്കെ വന്നിട്ട് പറഞ്ഞാൽ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങനെ ഉണ്ടാകും.
രണ്ടാമത്തെ ആയിരിക്കും അല്ലേ?
പക്ഷെ കൊമ്പ് നോക്കി കാണാൻ പറ്റില്ല.
ആ ഓക്കെ
പശുവിന്റെ വന്ന് ദേഹം നോക്കി പല്ല് നോക്കിയാൽ നമ്മുടെ കച്ചവടം.
ഓക്കെ എടാ ഓക്കെ. അപ്പൊ ഇത് നമുക്ക് ഒരു ആവറേജ് എത്ര പാല് കിട്ടും? ഈ ഒരു ഈ ഒരു അകിടിൽ നമുക്ക് എത്ര കിട്ടുമായിരിക്കും?
ഈ പശുക്ക് എന്റെ നോക്കള ഇതുവരെ വന്നിട്ട് ഞാൻ നോക്കിയത് ഇതുവരെ തെറ്റ് വന്നിട്ടില്ല, കറവില്ല.
ഓക്കെ.
ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലിറ്റർ അടിക്കുന്ന കപ്പാസിറ്റി ഉള്ളൂ. ഇരുപത്തി അതിനുള്ള മടിയുണ്ട്, പശുവിന്റെ വെയിറ്റ് ഉണ്ട്, ഇതിന്റെ ദേഹത്തിന്റെ ബലമുണ്ട്.
അത്ര അതിനുള്ള മടിയുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
ഈ ബാക്ക് സൈഡ് നമ്മൾ നോക്കി എടുക്കുമ്പോൾ ഈ കാല് കണ്ട, ഈ കാല് നല്ല വെയിറ്റ് ആയിട്ട് ഉണ്ടാകണം.
ഓക്കെ.
ഒരു കുട്ടി പുറത്ത് വന്നാൽ അത് താങ്ങണ കപ്പാസിറ്റി വേണം പശുവിന്.
ആ പശുവിനാണോ?
ആ അങ്ങനെയുള്ള ആരോഗ്യമുള്ള പശു എടുക്കുമ്പോൾ കറവയും വിടില്ല, പശുവിന് ആരോഗ്യത്തിന് പ്രശ്നം വരില്ല.
ഓക്കെ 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 ഏട്ടാ, നമുക്ക് ഇവിടെ ആണ് വേറൊരു പ്രശ്നം. ഇതിനെ കര കരിങ്കാമ്പാണ് അല്ലേ?
ഇത് വന്ന് കരിങ്കാമ്പ്, കറുത്ത കൊമ്പ്.
ആ കറുത്ത കൊമ്പ്.
പക്ഷെ വന്നിട്ട് ഈ കറുത്ത കാമ്പുക്ക് വെള്ള കൊമ്പ് ഉണ്ടെങ്കിൽ പാല് നീണ്ടു കിട്ടും ഒരു ഒരു വാക്കുണ്ട്.
ഓക്കെ. അത് കറുത്ത കാമ്പിന് വെള്ളക്കൊമ്പ് അല്ലേ?
വെള്ള കൊമ്പ്, ആ കറുത്ത കൊമ്പ്.
ഓക്കെ. ഇത് കറുത്ത കാമ്പും കറുത്ത കൊമ്പ് തന്നെയാണ്.
ഇത് വന്നിട്ട് പാല് ഈവനായിട്ട് കിട്ടും നിങ്ങൾക്ക്.
ആ ഓക്കെ
പക്ഷെ എന്ത് സംഭവം പറഞ്ഞാൽ പാല് വന്നിട്ട് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഓക്കെ. ഇതിനൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും?
മാക്സിമം പാഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാം, പാഞ്ച് പതിനാറ് ലിറ്റർ പ്രതീക്ഷിക്കാം.
പതിനഞ്ച് ലിറ്റർ അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് വിലയിലൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ പശുവാണ്.
പറ്റിയ പക്ഷേട്ട് അത്യാവശ്യം ഹൈറ്റ് വെയിറ്റ് ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എത്രാമത്തെ ചനപ്പുറത്താട്ടോ?
ഇതൊക്കെ സെക്കൻഡ് ഉണ്ടാകും കേട്ടോ, സെക്കൻഡ് ഉണ്ടാകും.
സെക്കൻഡിലല്ലേ? ഓക്കെ. ഇത് അവരെ എത്ര പാല് കിട്ടുമായിരിക്കും നമുക്ക്?
ഇത് മാക്സിമം പതിനഞ്ച് പതിനാറ് ലിറ്റർ കഷ്ടി കറക്കാൻ പറ്റും.
പതിനഞ്ച് അല്ലേ? കഷ്ടം കിട്ടും. ആ കാമ്പ് എങ്ങനെയുണ്ട്? കാമ്പ്
കാമ്പൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അതാ കണ്ട, അതെ കാമ്പ് സോഫ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇത് നക്ഷത്ര കാമ്പെന്ന് പറയാൻ പറ്റില്ല. എന്ത് സംഭവം പറഞ്ഞാൽ ഇത് രണ്ടും ഒരുമിച്ചുണ്ട്, ഇത് കുറച്ച് താഴ്ത്തുണ്ട് കണ്ട, ഇത് ഡിഫറെന്റ്.
പറ്റത്തില്ല. ഓക്കെ ഓക്കെ. വ്യത്യാസമുണ്ടല്ലേ? ഓക്കെ.
ഇതിന്റെ അപ്പുറത്ത് അതിന്റെ അപ്പുറത്ത് അങ്ങനെ ഒന്നും കിട്ടില്ല.
അപ്പൊ നാലെണ്ണം ഒരുപോലെ കിട്ടണമെന്നില്ല.
പക്ഷെ കാമ്പിന്റെ സോഫ്റ്റ് അനുസരിച്ച് എടുക്കാം.
ഓക്കെ.
കറക്കണ ആൾക്കാർ കാമ്പിനെ നോക്കിയെടുക്കും. ഇതിൽ വന്നിട്ട് നിങ്ങൾ പാൽ നരമ്പ് കുറവ് കുറവ് നല്ല ഒരു മുറുക്കമില്ല മടിനെ
പാൽ ഞരമ്പുണ്ട് കുറവ്. ആ ഹാ ഹാ ഓക്കെ. മറ്റേ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു ആവറേജ് പാല് കിട്ടിയേച്ച്. ഓക്കെ ഓക്കെ.
എടുക്കാം. പിന്നെ ഒന്നൊരു കാര്യം വേണ്ട, ഈ പശുവിനെ അകടന്ന് തൊട്ട് നോക്കുമ്പോൾ കല്ലിപ്പുണ്ടാകാൻ പറ്റില്ല.
ആ ഓക്കെ.
കല്ലിപ്പ് പിന്നെ വന്നിട്ട് ഈ കാമ്പുണ്ടല്ലേ, കാമ്പ്, ഈ കാമ്പ് ദ്വാരത്തിലെ വന്നിട്ട് നറമ്പടി എന്ന് പറയും, നരമ്പ്.
ആ ആ ഓക്കെ.
ഈ നരമ്പ് വന്നിട്ട് ഇത്ര വലുപ്പത്തിലുണ്ടെങ്കിൽ ആ പശു കറക്കത്തില്ല.
ഓ ശരി,
പക്ഷെ നമ്മുടെ ബ്രോക്കർമാരിലെ ഒരു ചില ആൾക്കാർ കറക്കണ് പറഞ്ഞ് ആ പശുവിനെ കൊടുക്കുന്നുണ്ട്, അവിടെ പോയി കറക്കണില്ല പശുക്കൾ.
കൊടുക്കും. ഓക്കെ ഓക്കെ
ഒരു ചില പ്രശ്നം കൊണ്ട് അതിന് തിരിച്ചു വരും.
പിന്നെ അതുക്കുള്ള പ്രതിയോഗമൊക്കെ ചെയ്ത് നമ്മൾ റെഡിയാക്കി തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഫുൾ ജെർസി. ഇവൾ സെക്കൻഡ് ലാക്ടേഷൻ.
ഓക്കെ
ഞാൻ ആ വട്ടത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതിലെ വട്ടം ഒന്നുമില്ല, കണ്ടില്ലേ, എല്ലാം പൊളിച്ചിട്ടുണ്ട്.
വട്ടമൊന്നുമില്ല. അപ്പൊ അപ്പൊ കൊമ്പ് നോക്കി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല.
കൊമ്പ് നോക്കി പറയാൻ പറ്റില്ല, പല്ല് നോക്കി തന്നെ പറയാൻ പറ്റും.
കൊമ്പ് കൊമ്പ് നോക്കുവാണെന്നുണ്ടെങ്കിൽ കടിഞ്ഞൂലേ?
പക്ഷേ ആ ഇതിന് മുഖം കണ്ട ലക്ഷണം, ആ ചെറിയ മുഖമാണ്, സ്കിന്ന് സോഫ്റ്റ് സ്കിന്ന്.
ഓക്കെ
അത് അതെക്കാട്ടിലും കുറച്ച് കുറച്ച് ആ നല്ല ഒരു ഇളക്കമുണ്ട് കേട്ടാ.
ഓക്കെ നല്ല തെ- നല്ല തിളക്കമുണ്ടല്ലേ? ഉം ഉം ഉം.
എങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ അങ്ങനെ വിട്ട സെറ്റ് ആകണുള്ളൂ.
ആ ഓക്കെ, അപ്പൊ നല്ല സ്കിന്നാണിത്, സ്കിന്നാണ്.
നല്ല സ്കിന്ന്.
ഓക്കെ
പിന്നെ വന്നിട്ട് ഫാറ്റ് എസനപ്പ് ആവശ്യം കൊണ്ട് എടുക്കാം.
ഓക്കെ നമുക്ക് എത്ര പാല് കിട്ടുമായിരിക്കും ഇത്?
ഇത് ഇപ്പൊ ചെനപ്രായത്തിലുള്ള കേട്ടാ, എങ്ങനെ പോയാലും ഒരു പതിനേഴ് ലിറ്റർ പ്രതീക്ഷിക്കാം.
ഓക്കെ, പതിനേഴ് ലിറ്റർ അല്ലേ?
പതിനേഴ് ലിറ്റർ അത് അകട അത്രേ ഉള്ളൂ, ചെറിയ അകട്.
ഓക്കെ, ചെറിയ കിട. ഓക്കെ, ഇവിടെ ഒരു ചെറിയ പശു ഉണ്ടല്ലോ,
ഇത് വേണ്ടാട്ടാ, ഇത് കുറച്ച് പ്രശ്നമുണ്ട്. പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് അത് വേണ്ടാന്ന് ഒഴിവാക്കുന്നതാണ് നമ്മുടെ കാര്യം.
അതാണ് കച്ചവടക്കാരൻ.
അതിനാണ് എന്റെ കച്ചവടം.
ഓക്കെ
പക്ഷെ പ്രശ്നമുള്ള പശുവിനും കച്ചവടം ചെയ്ത് കൊടുക്കുന്ന ആൾ ഞാനില്ല.
ഓക്കെ, അപ്പൊ ഇത് പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടെന്ന് പറയും, പ്രശ്നമുള്ള പശുവിനെ കൊടുക്കത്തില്ല.
തീർച്ചയായിട്ടും കൊടുക്കത്തില്ല, നൂറ് ശതമാനം കൊടുക്കത്തില്ല,
മ- ഒരു മലയാളി വരുവാണെന്നുണ്ടെങ്കിൽ അല്ല ചേട്ടൻ്റെ കസ്റ്റമർ ആരും വന്നാലും ഇതിനെ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. ഈ രണ്ട് പശു മാത്രമേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ,
അപ്പൊ ഇവിടെ ഇപ്പൊ ഒരു നാലഞ്ച് പശു ഉണ്ട്, നമ്മൾ ഈ രണ്ട് പശുവിനെ മാത്രമേ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.